ഇനി ആൻഡ് ഇലക്ട്രോണിക്സ് പട്ടാമ്പി റോട്ടറി പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു റോട്ടേറിയൻ ചെല്ല രാഘവേന്ദ്ര ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു പട്ടാമ്പി റോയൽ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് പട്ടാമ്പി റോട്ടറി ക്ലബിന്റെ രണ്ടായിരത്തിയഞ്ച് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളുടെ ഔദ്യോഗിക സ്ഥാനാരോഹണം നടന്നത് ചടങ്ങിൽ പുതിയ പ്രസിഡന്റായി റൊട്ടേറിയൻ വിനോജ് കെ സെക്രട്ടറിയായി റോട്ടേറിയൻ പി രവി മേനോൻ ട്രഷററായി റൊട്ടേറിയൻ വി കെ രാജീവ് എന്നിവരാണ് സ്ഥാനമേറ്റത് ചടങ്ങിൽ Coming to the projects done by, under the leadership of uh, Rotarian Manly, they have been commendable projects. Balanced uh, work, I must say. You have, you have covered all avenues of service, all your chairmen have worked, which is a very rare phenomenon. Some clubs concentrate only on certain aspects, but you have been having balanced activities. Your Rota Fest, which you had, and I was the chief guest again over there, I really enjoyed that program, also, although. I couldn't spend much of the time. I had uh, some other commitment the next day. Then the speaker meetings, where the food is being prepared by ants. You know, many of us bring our ants to the meetings so that they don't cook at home. But now in this club, I find ants coming here and cooking them, cooking for the Rotarians, which is a very rare phenomenon, I the say. Your fundraising program for the uh, using the souvenir and uh, the cracker sale. ിൽ പട്ടാബിയിൽ ആരംഭിച്ച കഴിഞ്ഞ പതിനാറ് വർഷമായി പട്ടാബിയുടെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ വിവിധ പ്രവർത്തനങ്ങൾ നടപ്പാക്കി വരുന്ന സംഘടനയാണ് റോട്ടറി ക്ലബ്ബ് ചടങ്ങിൽ അസിസ്റ്റന്റ് ഗവർണർ റൊട്ടേറിയൻ ഡോക്ടർ ഡേവിഡ് സാജ് മാത്യു ഗവേണേഴ്സ് ഗ്രൂപ്പ് റെപ്രസെൻറ്റേറ്റീവ് റൊട്ടേറിയൻ അനിൽ മാണിക്കത്ത് പ്രസിഡന്റ് റൊട്ടേറിയൻ മിനോജ് കെ സെക്രട്ടറി റൊട്ടേറിയൻ പി രവി മേനോൻ മുൻ പ്രസിഡന്റ് റൊട്ടേറിയൻ മാലിനി സുബ്രഹ്മണ്യൻ മുൻ സെക്രട്ടറി റൊട്ടേറിയൻ ധനഞ്ജയൻ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു